തകതാക തേയ് തക തേയ് തക തേയ് തക തേയ് താരോ തകതേ തൈതാരോ. തകതാക തേയ് തക തേയ് തക തേയ് തക തേയ് തേയ് താരോ തകതേ തേയ് താരോ. പൊൻവെയിൽ വന്നുദിച്ചേ പൊൻചിങ്ങം വന്നുദിച്ചേ പൊന്നോണപ്പൂക്കളുണർന്നേ തേയ് തേയ് താരോ തകതേ തേയ് താരോ. തകതാക തേയ് തക തേയ് തക തേയ് തക തേയ് തേയ് താരോ തകതേ തേയ് താരോ. പൊൻവെയിൽ വന്നുദിച്ചേ പൊൻചിങ്ങം വന്നുദിച്ചേ പൊന്നോണപ്പൂക്കളുണർന്നേ തേയ് തേയ് താരോ തകതേ തേയ് താരോ. പൊൻകതിർ കൊയ്യാനായി പൊന്നരിവാൾ രാഗി മിനുക്കി പൊൻതുമ്പി പെണ്ണിവളിന്നേ ഒരുങ്ങി നിന്നേ തകതേ തേയ് താരോ. പൊൻകതിർ കൊയ്യാനായി പൊന്നരിവാൾ രാഗി മിനുക്കി പൊൻതുമ്പി പെണ്ണിവളിന്നേ ഒരുങ്ങി നിന്നേ തകതേ തേയ് താരോ. തകതാക തേയ് തക തേയ് തക തേയ് തക തേയ് താരോ തേയ് തേയ് താരോ. പുത്തരിച്ചോറുണ്ണാനായി പൂക്കളം തീർക്കാനായി പൊൻകിളികൾ പാറി നടന്നേ തകതേയ് താരോ തകതേ തേയ് താരോ തേയ് താരോ. പൊൻവെയിൽ വന്നുദിച്ചേ പൊൻചിങ്ങം വന്നുദിച്ചേ പൊന്നോണപ്പൂക്കളുണർന്നേ തേയ് തേയ് താരോ തകതേ തേയ് താരോ. പച്ചോലപ്പട്ടുടുത്ത് പനയോല നെയ്തുടുത്ത് പഞ്ചവർണ്ണ കിളികൾ പാടും ഓണപ്പാട്ട് നല്ല നല്ലോല കിളികൾ പാടും ഓണപ്പാട്ട്. മാവേലി തമ്പുരാന്റെ കൊയ്ത്തുപാട്ട് തേയ് തേയ് താരോ തക തേയ് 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 താരോ. പൊൻവെയിൽ വന്നുദിച്ചേ പൊൻചിങ്ങം വന്നുദിച്ചേ പൊന്നോണപ്പൂക്കളുണർന്നേ തേയ് തേയ് താരോ തക തേയ് തേയ് താരോ.
പച്ചോലപ്പട്ടുടുത്ത് പനയോല നെയ്തൊടുത്ത് പഞ്ചവർണ്ണ കിളികൾ പാടും ഓണപ്പാട്ട്, നല്ല നല്ലോല കിളികൾ പാടും ഓണപ്പാട്ട്. മാവേലി തമ്പുരാന്റെ കൊയ്ത്തുപാട്ട്. തെയ് തെയ് താരോ തക തെയ് തെയ് താരോ തെയ് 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 താരോ തക തെയ് താരോ.